ഉം. ഉം. കൂട്ടത്തിലെ കൊമ്പനെന്തിയെ?
പ്രകമ്പനം പ്രൊമോഷന് പോയേക്കുന്നു.
അപ്പൊ ഇനി വീഡിയോ എടുപ്പൊന്നുമില്ല, പണിക്ക് പോണം ഞാൻ.
പിന്നെ വീഡിയോ എടുക്കുന്ന പറഞ്ഞ് വിളിച്ച് വരുത്തി എന്തിനാ എന്നെ?
അവൻ വന്നാലേ തുടങ്ങാൻ പറ്റൂ.
എന്റെ ഒരു ഉദ്ഘാടനങ്ങളായിട്ടാ ഞാൻ ഈ വന്ന് നിൽക്കുന്നത്.
നിനക്ക് ഉദ്ഘാടനോ? നമുക്കെന്താ ഒന്നും വരാത്തത്?
എന്റെ വീഡിയോ അവനിനി നമ്മുടെ കൂടെ വീഡിയോയിലൊക്കെ അഭിനയിക്കുമെന്ന്.
ബോയ്സ് ആൻഡ് വൺ ഗേൾ, എന്തൊക്കെയുണ്ട്?
ആ
എന്താ എന്താ കണ്ടന്റ് എന്താ?
അളിയ കണ്ടന്റ്.
ഒരു മിനിറ്റ്. ഇവന്റെ കാര്യം പറ സാഗറേ. എന്റെ പൊന്ന് സാഗറെ, പുതിയ ഡയലോഗ് വല്ലതും ഉണ്ടെങ്കിൽ ഇറക്ക്. ഇത് കേരളം മൊത്തത്തിൽ മടുത്ത്. ഈ പണിയങ്ങ് വിട് സാഗറേ നീ.
വീഡിയോ എടുക്കട്ടെ, പറ.
ഞാൻ എത്തിയേക്കാം എത്തിയേക്കാം. ചെറുക്കനെ കൊണ്ട്. അല്ല, നമ്മളെന്താ അപ്പൊ പറഞ്ഞു നിർത്തിയ എന്താ?
നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
ആ ആ എന്താ എൻ്റെ ക്യാരക്ടർ? എന്താ എന്താ ക്യാരക്ടർ ഇല്ലേ എനിക്ക്?
ക്യാരക്ടറാ?
ആ
നമ്മൾ വീഡിയോ ഓണാക്കി വെച്ച് എന്തെങ്കിലും പറയാറല്ലേ പതിവ്?
അയ്യോ, എനിക്കിനി ക്യാരക്ടറില്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. സിനിമയിൽ അഭിനയിച്ച് ശീലമായി പോയേ. ഒരു മിനിറ്റ്, ഗണിച്ചേട്ടൻ വിളിക്കുന്നു. എന്താ വരുന്നത്?
ലഡുച്ചേട്ടനോ?
ഗണിച്ചേട്ടൻ ഗണപതി.
ഓ,
എന്തുട്ട് പടം അടിക്കില്ലേ?
അവന് ക്യാരക്ടർ വേണോന്ന്.
അവനര കിലോ ക്യാരറ്റ് മേടിച്ചു കൊടു.
അപ്പൊ ഞാൻ ഇനി ഗൾഫിൽ പോണം.
നീ മാത്രമല്ല, നമ്മളെല്ലാരും പോണ്ടി വരും.
എനിക്ക് അഭിനയമല്ല വേറൊരു തൊഴിൽ അറിയത്തില്ല.
അതും അറിഞ്ഞൂടെന്നൊക്കെയാണല്ലോ കമന്റ് വരുന്നത്.
ആര് പറഞ്ഞു? കമന്റ് ഉണ്ടല്ലോ ശോഭാസിക്ക ഫാൻസ് എന്നും പറഞ്ഞു.
അത് നീ തന്നെയല്ലേടാ ഇടുന്ന നാറി.
നമ്മുടെ പടമൊക്കെ ഇറങ്ങട്ടെ.
അതിന് നിനക്ക് ഏത് പടം?
അതല്ലേടി പറഞ്ഞ ഇറങ്ങട്ടേന്ന്.
അപ്പൊ ആദ്യം ആരേലും അത് എടുക്കട്ട്.
കുഴപ്പമില്ല, ഞാൻ എത്തിയേക്കാം എത്തിയേക്കാം. ഓക്കെ ഓക്കെ, ബാ കാരവനിലോട്ടിരിക്കാം.
കാരവന
സോറി, ഞാൻ ലൊക്കേഷനിലാന്ന് ഓർത്തുപോയി. ബാ കാറിലോട്ടിരിക്കാം.
വേണ്ട, ഇവിടെ നിന്ന് പ്ലാൻ ചെയ്യാം.
ഓക്കെ,
പടം എന്നാളെ റിലീസ്?
ഈ ജാനുവരി മുപ്പതിനളിയാ പോയി കാണത്തില്ലേ?
ഏ, നമ്മളെല്ലാരും ഒരുമിച്ചല്ലേ കാണുന്നത്?
അയ്യോ, ഞാൻ ചിലപ്പോൾ പ്രകമ്പനം ക്രൂവിൻ്റെ കൂടെ ആയിരിക്കുമോ, ചിലപ്പോൾ രാജുവേട്ടനും ടോയിച്ചേട്ടനൊക്കെ ഗസ്റ്റായിട്ട് ചിലപ്പോൾ അങ്ങനെ വേണമെങ്കിലേടാ ഇവളെ മാറ്റിയിട്ട് നമ്മളെ പടത്തിലെ ശീതളിനെ വേണമെങ്കിൽ വീഡിയോയിൽ കാസ്റ്റ് ചെയ്യാം.
ആ, അതിന് ഞാൻ ഓക്കെ.
ആ
നിനക്കൊക്കെയാണോടാ?
ശീതള് വരുമോ?
പിന്നെ വരാതെ വേറെ എന്തോന്ന് പണിയാ അവക്ക്.
എടാ ചെറ്റ്, ആരും ഇല്ലാണ്ടിരുന്നപ്പോ ഒന്ന് അഭിനയിക്കുന്ന പറഞ്ഞ് കെഞ്ചി വിളിച്ചോണ്ട് വന്നല്ലോടാ നീ എന്നെ. എന്നിട്ടിപ്പോ ഞാനില്ലാണ്ട് ഈ പരിപാടി നടക്കത്തില്ല. പോടാ, ഞാൻ പോവോ? ഇപ്പൊ പോയ ഉൾക്കോണത്തിന് പൈസ കിട്ടും.
അതെ, എന്നെയും കൂടെ കൂട്ടോ? ഏ?
ഇവളെന്ന് ക്യാരക്ടർ ശരിയല്ല, ഇൻഡസ്ട്രിയിൽ എങ്ങനെ നിലനിൽക്കും?
ഇൻഡസ്ട്രിയിലുള്ള സാർ ഒന്നിവിടെ നിൽക്കാവോ? Thanks. ഞാൻ പറയുന്നു, നീ കൊടുക്കുന്നു.
ഞാൻ പറഞ്ഞോളൂ, നീ കൊടുത്തോ.
ആ,
അപ്പൊ പ്രകമ്പനം
ഈ ജനുവരി മുപ്പതിന് റിലീസ് നമ്മൾ ഒരുമിച്ചല്ലേ പോയി കാണുന്നേ?
അപ്പൊ വീഡിയോ?
വീഡിയോ എടുക്കണം. ഇപ്പൊ ഇത്തിരി തിരക്കായി പോയിണ്ടല്ലേടാ.
നിനക്ക് കാരവൻ വേണോ?
എന്തിന് ഞാൻ തിണ്ണയിരിക്കത്തില്ലേ?
അപ്പൊ അവരോ?
അവരില്ലാതെ എന്തോന്ന് വീഡിയോ? ഇതിപ്പോ ഞാൻ പോയി കാലി പിടിക്കൂലേ?
അപ്പൊ വന്ന വഴി മറക്കാവോ?
വീട്ടിന്റെ വഴി മറന്നാലും ഞാൻ ഈ വന്ന വഴി മറക്കൂലളിയാ, അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ടേ.
അപ്പൊ പ്രകമ്പനം?
നമ്മൾ ഒരുമിച്ച് പോയി കാണും. ബാ, ടിക്കറ്റ്
ആ,
വാ നടക്ക.
ഞാൻ എടുക്കുവേ.
ഗ്ലാസ് വെച്ചോ, ജാടയൊന്നും വിളിക്കൂല.
ഞാൻ ഇത്തിരി ഡൗൺ ടു എർത്താ.